വന്യമൃഗശല്യം ദൈനംദിന പ്രശ്നമായി മാറിയിട്ടും ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഉദ്യോഗസ്ഥരോ സർക്കാരോ തയ്യാറാകുന്നില്ലെന്ന് K P C C president K Sudhakaran. samaragni യുടെ ഭാഗമായി kannur ഇൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാനന്തവാടിയിൽ ആനയിറങ്ങിയെന്ന വിവരം നാട്ടുകാർ വനംവകുപ്പിനെ അറിയിച്ചിട്ടും ഒരു നടപടിയുമുണ്ടായില്ല. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഒരാളുടെ ജീവനെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും k sudakaran കുറ്റപ്പെടുത്തി. കേരള സർക്കാർ സമ്മർദ്ദം ചെലുത്താത്തതുകൊണ്ടാണ് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും എടുക്കാത്തത്. വനംവകുപ്പ് ജീവനക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കണം. ആനയെ നേരത്തെ ലൊക്കേറ്റ് ചെയ്തിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുകയെന്ന കടമ സർക്കാർ നിറവേറ്റുന്നില്ല. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ബുദ്ധിയുള്ള മൃഗമാണ് ആന. അത്രയും ബുദ്ധിയുള്ള മൃഗത്തോട് പോരാടാനുള്ള ബുദ്ധി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടാകണമെന്നും k sudakaran പറഞ്ഞു. വടക്കൻ മലബാറിലെ ഏറ്റവും വലിയ ചികിത്സാ കേന്ദ്രമാകേണ്ട പരിയാരം മെഡിക്കൽ കോളേജിനെ അധികാരമുപയോഗിച്ച് പിടിച്ചെടുത്ത് തകർത്ത് തരിപ്പണമാക്കി. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഞങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ച് പരിയാരം മെഡിക്കൽ കോളേജിനെ മാറ്റും. kannur വിമാനത്താവള വികസനത്തിന് വേണ്ടിയും നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചതിൽ ഒരു അപാകതയുമില്ലെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുന്നിൽ പോയാൽ അതേക്കുറിച്ച് മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കുമോയെന്നും k sudakaran ചോദിച്ചു. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനും യാത്രയയക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ആ നിൽപ്പ് സഹിക്കാൻ പറ്റില്ലെന്നു മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.